മലയാള സിനിമാ പ്രേക്ഷകരിൽ നിരവധി ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാളാണ് നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപ്. ദിലീപിനും ഭാര്യ കാവ്യ മാധവനുമൊപ്പം മീനാക്ഷിയും വാർത്തകളിൽ നിറയാറുണ്ട്. സ്വന്തമായൊരു ആശുപത്രി തന്നെ ഇടാനുള്ള ആസ്തിയുണ്ട് ദിലീപിന്. മഞ്ജുവിനും അതിനുള്ള ആസ്തിയുണ്ട്. ചെന്നൈയിലാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. മീനാക്ഷി ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. അതേസമയം പഠനം പൂർത്തിയാക്കിയ ഡോക്ടറായ സാഹചര്യത്തിൽ ഇനി അടുത്തത് വിവാഹമാണ്. മീനുവിന്റെ വിവാഹത്തെക്കുറിച്ചാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രധാന ചർച്ച. മുൻപ് പലവട്ടം മീനാക്ഷിയുടെ വിവാഹമെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും അപ്പോഴൊക്കെ വ്യാജ വാർത്തയാണെന്ന് ദിലീപ് വ്യക്തമാക്കിയിരുന്നു. മറ്റ് താരവിവാഹത്തെക്കാൾ ഒരുപടിയെങ്കിലും ആർഭാടം കൂടുതലായിരിക്കും മീനാക്ഷിയുടേതെന്നാണ് സോഷ്യൽ മീഡിയ വാദിക്കുന്നത്. എന്നാൽ അങ്ങനെ ആകില്ല, വളരെ സിമ്പിളാണ് മീനാക്ഷി. അതിനാൽ വളരെ ചെറിയ രീതിയിലുള്ള ഒരു വിവാഹമാകും മീനാക്ഷി ഇഷ്ടപ്പെടുന്നത് എന്നാണ് മറുഭാഗം പറയുന്നത്. എന്നാൽ ദിലീപിന്റെ ആസ്തി കൂടി ചർച്ചയാകുന്ന സാഹചര്യത്തിൽ ദിലീപിന് 600 കോടിക്ക് മുകളിൽ ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ആസ്തിയൊക്കെ മീനാക്ഷിക്കുള്ളതല്ലെങ്കിൽ മറ്റാർക്കാണ് എന്ന് ചോദിക്കുന്നവരും കുറവല്ല. അച്ഛനെ മാത്രമല്ല അമ്മയുടെയും സ്വത്തുക്കൾ മീനാക്ഷിക്കുള്ളതല്ലേ എന്നും ചിലർ പറയുന്നുണ്ട്. ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം താൻ മകൾ മീനാക്ഷിക്ക് നൽകിയിരിക്കുന്നു എന്നാണ് ദിലീപ് അടുത്തിടെ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് തന്നെ താരപുത്രിയുടെ വിവാഹമുണ്ടാവുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ.